അങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ്. കാരണം വരാതിരിക്കാൻ നിർവാഹമില്ല. ഓരോന്നോരോന്നിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നെന്തായാലും നമ്മൾ രണ്ട് സിനിമകളുടെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പോസ്റ്റർ റിയാക്ഷനാണ്. അത് നിങ്ങളിപ്പോൾ തമ്പിലയും കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ ഏതൊക്കെയാണെന്നുള്ളത്. രണ്ട് പേരുടെയും, അതായത് mammookka യുടെയും laletten ന്റെയും ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകളുടെ പുതിയ അപ്ഡേഷൻ. അതിൽ barroz ഇൻ്റെ പുതിയ റിലീസിംഗ് ഡേറ്റ് അടക്കമാണ് laletten ന്റെ ഫേസ്ബുക്ക് പേജിൽ, അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ അദ്ദേഹം രണ്ട് മണിക്കൂർ മുമ്പ് ആ ഒരു പോസ്റ്റർ റിലീസ് ചെയ്തു. മറ്റൊന്ന് നമ്മുടെ mammookka യുടെ turbo. turbo യുടെ ഒരെണ്ണം നമ്മൾ കണ്ടിങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോഴാണ് ദേ അടുത്ത പുറകെ വീണ്ടും വരുന്നു വേറൊരെണ്ണം. നമുക്ക് laletten ന്റെ barroz ഇൻ്റെ ഈ poster poster Aashirvad cinemas Barroz three D ചിത്രം laletten ആണ് സംവിധാനം ചെയ്യുന്നത്. ആദ്യമായിട്ട് റിലീസിംഗ് ഡേറ്റ് നേരത്തെ വെച്ച് laletten ന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ആരാധകർക്ക് വേണ്ടി ഒരാഴ്ചയ്ക്ക് മുമ്പേ സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അതിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റി ഇപ്പോൾ റിലീസിംഗ് ഡേറ്റ് അനൗൺസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റി പോസ്റ്റർ ഇപ്പോൾ laletten പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. വലിയൊരു റിലീസ് തന്നെയാണ്. ഏതാണ്ട് എത്രയോ ലാംഗ്വേജിലാണ് സിനിമ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുള്ള ചില പോസ്റ്ററുകളൊക്കെ ഉണ്ടായിരുന്നു, laletten മുട്ടയൊക്കെ അടിച്ച് താടി മാത്രം വെച്ചിട്ടുള്ള പോസ്റ്റർ. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ്. പുള്ളി എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു ഷെഫിൻ്റെ ഒരു കോസ്റ്റ്യൂമൊക്കെയാണ് കാണുന്നത്. കാരണം ഷെഫുമാർ ഉപയോഗിക്കുന്ന കണക്കത്തിലുള്ള ഒരു കോസ്റ്റ്യൂം, പിന്നെ തലയിലൊരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, താടിയും മുടിയും ഒക്കെ നീട്ടി ഇട്ടിട്ടുണ്ട്, കയ്യിൽ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അതുകൊണ്ട്. പിന്നെ അപ്പുറത്ത് ക്യൂട്ടായിട്ടുള്ള ഒരു മോളുടെ ഒരു ചിത്രം കൂടെ കാണാം. കളർഫുള്ളാണ് മൊത്തത്തിൽ ഈ പോസ്റ്റർ കാണുമ്പോഴത്തേക്ക്. സെപ്റ്റംബറിൽ സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ എത്തും. നമുക്കവിടെ turbo യുടെ ഒരു കിഡിലൻ പോസ്റ്റർ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇതുവരെ ഇറങ്ങിയ കൂട്ടത്തിൽ ബെസ്റ്റ് പോസ്റ്ററാണ് ഇപ്പോൾ ഇറക്കി വിട്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല മക്കളെ. മാസെന്ന് പറഞ്ഞാൽ കൊല മാസ്. ഇത് വേറെ ലെവലാണ് കേട്ടോ മച്ചാനെ. ഇത് മാസെന്ന് പറഞ്ഞാണല്ലോ മാസ്, കൊല മാസ്. അതുക്കും മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും. ഈ എഴുപത്തി മൂന്ന് വയസ്സുകാരൻ്റെ അഴിഞ്ഞാട്ടമായിരിക്കും turbo എന്നതിൽ യാതൊരു സംശയമില്ല. എനിക്കൊന്ന് ഈ സിനിമയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് ആക്ഷന് തന്നെയാണ്. കോമഡിയും ആക്ഷനും ഒക്കെ കലർന്നിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ ഇതുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാം. കാരണം ബാക്ക്ഗ്രൗണ്ട് മൊത്തം മറ്റേ കളറുണ്ടല്ലോ, നമ്മുടെ ഹോളി സംഭവമൊക്കെ ഉണ്ടല്ലോ, ആ പൊടി ഇങ്ങനെ പറക്കുന്ന സാധനമാണ്. കാരണം അതായത് ഫേസിലുമൊക്കെ ആ കളറ് വന്നിട്ടുണ്ട്. ആ മുഖത്തുള്ള ആ ഒരു എക്സ്പ്രഷൻ കണ്ട, ആ ഒരു ലുക്ക് കണ്ട, ഓ എന്താ മനുഷ്യ നിങ്ങളിങ്ങനെ, നമ്മളിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പുള്ളി ഞെട്ടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ റിലീസ് ഇരുപത്തി മൂന്നാം തീയതി ആണെങ്കിലും ഓരോ ദിവസവും സിനിമയെക്കുറിച്ചിട്ടുള്ള ഓരോ അപ്ഡേഷൻ വരുമ്പോഴും നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുകയാണ് എന്ന് പറയണ്ട, നമ്മൾ ഓരോ ദിവസവും സിനിമയുടെ അപ്ഡേഷൻ ഇങ്ങനെ വരുന്നതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ആ പോസ്റ്ററിലേക്ക് വരാം. പോസ്റ്ററിലേക്ക് വരുമ്പോഴത്തേക്ക് മാസം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരുത്തനെ അടിച്ച് പഞ്ഞിക്കിട്ടിട്ട് അവൻ്റെ കാലെ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് വരുന്ന ഒരു കിടിലൻ സാധനം. പുള്ളിയുടെ കയ്യിലിരിക്കുന്നത് സൈലൻസറോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്, കെതയോ അങ്ങനെ എന്തോ എന്തോ ഒരു സാധനം കയ്യിലിരിപ്പുണ്ട്. അപ്പം അടി പൊരിഞ്ഞടി. അപ്പോൾ അടിപിടി ജോസ് ആൻഡ് ഇന്ദുലേഖ എന്നായിരുന്നു സിനിമയുടെ ആദ്യത്തെ ഒരു പേര്. പിന്നീടാണ് ആ പേരിനൊരു ചേഞ്ച് വരുത്തിയിട്ട് turbo എന്നാക്കിയത്. turbo എന്ന് വെച്ചാൽ പവർ എന്നാണ്. അപ്പം അത്രത്തോളം പവർ കാണിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. കാരണം ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആക്ഷന് തന്നെയാണ് പ്രാധാന്യം എന്നാണ് ഈ ഒരു പോസ്റ്ററൂടെ കാണുമ്പോൾ തോന്നിയത്. കാരണം ഇതുവരെ ഇറക്കിയതിൽ വൺ ഓഫ് the best പോസ്റ്ററാണ് ഇപ്പോൾ ഇറക്കി വിട്ടിരിക്കുന്നത്. എനിക്കൊന്ന് സിനിമ ഈ ഒരു പോസ്റ്റർ തന്നെയാണെന്ന് തോന്നുന്നു. ഹോൾഡിങ്സ് ആയിട്ട് ഇപ്പോൾ എല്ലാ തിയേറ്ററുകളിലേക്കും ഇന്ന് തന്നെ സംഭവം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് mammookka mammookka യുടെ mammookka യുടെ ഒഫീഷ്യൽ പേജിലൂടെ ഈ ഒരു പോസ്റ്റർ ആരാധകരിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ട്രെയിലറാണ്. അപ്പോൾ ട്രെയിലറൂടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് എന്താണ് എന്നുള്ളൊരു ചെറിയൊരു സൂചനയെങ്കിലും നമുക്ക് കിട്ടത്തുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും മച്ചാമാരെ പൊളി പൊളി എന്ന് പറഞ്ഞാൽ ഇത് മിക്കവാറും തിയേറ്ററിനകത്ത് മാത്രമല്ല തിയേറ്ററിന് പുറത്തും കുലുങ്ങാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സിനിമകൾ, പ്രേക്ഷകർ കാത്തിരിക്കുന്ന രണ്ട് സിനിമ, മലയാളത്തിൻ്റെ ലെജൻഡ് ആക്ടേഴ്സായിട്ടുള്ള mammookka യും laletten ഉം അഭിനയിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ. ഒന്ന് നിധി കാക്കുന്ന ഭൂതത്തിൻ്റെ ഒരു ക്യാരക്ടറാണ് mohanlal barroz ഇൽ ചെയ്യുന്നത് തോന്നുന്നു. മലയാളത്തിലൊരു ഫുൾ ത്രീ ഡി ചിത്രമായിട്ടാണ് സിനിമ എത്തുന്നത്. പല ഗെറ്റപ്പിൽ laletten ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഒരു ട്രെയിലറോ ടീസറോ ഒരു പക്ഷേ ചിലപ്പം laletten ൻ്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഇറങ്ങുന്നുണ്ട്. എന്തായാലും പത്താം തീയതി turbo യുടെയും ട്രെയിലർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സിനിമകൾ ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഫുൾ അപ്ഡേഷനും കാര്യങ്ങളോട്ട് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ രണ്ട് പോസ്റ്ററുകളും നിങ്ങൾക്ക് കണ്ടല്ലോ അല്ലേ? രണ്ട് ആരാധകരും തമ്മിലടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു സിനിമാ വിശേഷവുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം കാഴ്ച. ബൈ.